അപ്പോൾ വളരെ യാദൃശികമായിട്ടേ ചൂണ്ടലിട്ട് മീൻ പിടിക്കാൻ വന്നതാ. അപ്പോഴാണ് ഒരു ഫോൺ കോൾ വരുന്നത്, മിന്നൂൻ്റെയും പാറുവിൻ്റെയും. അവർ പറഞ്ഞു, മാമ ഞങ്ങൾ അഭിനയിക്കണം യൂട്യൂബിൽ എന്ന് പറഞ്ഞിട്ട് അവരാണ് ഇന്ന് അഭിനയിക്കാൻ പോണത്. അപ്പോൾ അവരുടെ അഭിനയമാണ്. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക.
ഞാൻ പാറു, ഞാൻ മിന്നു. ഹായ് ഗായ്സ്, ഇന്നത്തെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചൂണ്ടിട്ട് മീൻ പിടിക്കാൻ വന്നക്കാണ്. ഇന്ത്യ
കാവടിയാ ഇന്ന് ചൂണ്ടലിടില്ലേ?
കാവടി വാ.
അപ്പോൾ എവിടെ വന്നിട്ട് ചൂണ്ടലെവിടെ?
ആ
എങ്ങോട്ട് പോണു നമ്മള്?
മീൻ പൊന്തി കിടക്കണോ?
എവിടെ? അത് ചത്ത മീനാവുക,
അയ്യേ, ചത്ത മീനാ. നമുക്ക് വേണ്ട, ജീവുള്ളതാ മതിയല്ല.
അങ്ങോട്ട് വീഴുട്ടാ. ജീവുള്ള മതിയാ? ജീവുള്ള എങ്ങനെ പിടിക്കുക?
കൈ കൊണ്ട് പിടിക്കും, കൈ കൊണ്ട് പിടിക്കും.
ചൂണ്ടലുണ്ടപ്പോ എവിടെ ചൂണ്ടിട്ട്?
ആ ചൂണ്ടയിടണോ?
ഇവിടെ ഇട്ടാലോ? ഇവിടെ മീനുണ്ടാ?
അവിടെ അവിടെ ഇവിടെ
അവിടെ ഉണ്ടാ? ആയോ, തണലത്ത് നിന്നിട്ട് ഇടാൻ നമുക്ക്. വാ, അപ്പൊ ഭയങ്കര വെയിലല്ലേ?
തണവത്തെ ഇതൊന്നും തണവ്.
എവിടെ? ആറ് അവിടെ മീണ്ടാ? എവിടെ വെയിലല്ലേ? നമുക്ക് അവിടെ തണലത്ത് നിന്നിട്ടിടാം. ഏ നോക്കട്ടെ. എന്താ ഈ ചൂണ്ട കിട്ടിയില്ലേ കയ്യില്? ആ ഇനിട്. എങ്ങനെ അങ്ങനെ ഇടണ്? ആ കുറച്ചങ്ങോട്ട് നീട്ടി നിവർത്തി പിടിക്കാത്. അങ്ങനെ. ആ അങ്ങനെ. ആ താഴ്ത്ത്.
അവിടെ ഇട്ടോ.
ഇവിടെ വെക്കട്ടെ,
മീൻ കൊ മീൻ കൊത്തി കഴിഞ്ഞാൽ എങ്ങനെ അറിയോ? ആ ഇടാൻ ഇടാൻ പാടില്ല, നിലത്ത് വയ്ക്കാൻ പാടില്ല,
എടുത്ത് കാണിച്ചേരട്ടെ.
എടുക്കണ്ട. അപ്പൊ കൊത്തും, മീൻ കൊത്തും. കൊത്തണ്ട കൊത്തണ്ട.
അത് വേറെ പൊന്തിക്കണതാ.
ഏ പൊന്തിക്കല്ലേ, എനക്കത് പിടിക്ക്. മീൻ കിട്ടുമോ?
കിട്ടും. അവിടെ മീന് ഇങ്ങനെയല്ലല്ലോ ചൂണ്ടിടുക, അങ്ങോട്ട് രീതിക്കണ്ടേ.
പിന്നെ എങ്ങനെയാ?
ഞങ്ങൾക്കറിയാം, എനിക്കറിയാം അറിയാം.
അങ്ങനത്തെ ചൂണ്ടയാണോ അത്? എങ്ങനെ അറിയണ്ട, കണ്ണിലുള്ളി. ആരാ?
ആരത്?
Hi guys.
ഇതാരാ?
ആവോ, ആരാ ആരാ
ആ ഞങ്ങളുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയൊന്നല്ല.
അല്ലേ?
അല്ല, എന്താ മീൻ കിട്ടാത്ത?
ഏ അയിമ കയറിക്കണ്ട, അയിമ കയറുന്ന അങ്ങോട്ട് വീഴും.
എന്നാ നീ തന്നെ.
രണ്ടാൾ കൂടി പിടിക്കാനേ.
അയ്യോ, ഇവിടെ കൊത്തണില്ലല്ലോ. നമുക്ക് അവിടെ ഇട്ടാലോ? അവിടെ ഇഷ്ടം പോലെ മീനുണ്ടല്ലോ.
അവിടെ ഇഷ്ടം പോലെ.
കൊത്തി.
ആ എന്നാ വാ, അവിടെ ഇട്ടോക്കാം.
കൊത്തി. ഇവിടെ ഇട്ടോക്കിയാലോ?
എവിടെ ഇട്ടോക്കിയേ?
ഇവിടെ. നൂലിന്റെ നീളം കൂടി.
എറിയണ്ട. ആ വരും വരും, മീൻ വരും, മീൻ വരും. അവിടെ ഉണ്ട് മീൻ. അയ്യോ പാറു, ഇവിടുത്തെ മീനൊക്കെ അവിടെ പോയി.
അങ്ങോട്ട് പോയിണ്ടാവും.
നമ്മളവിടെ നിന്ന് നോക്കിയപ്പോ ഇവിടെ ഇല്ലായിരുന്നു മീൻ.
ആ അതാര്
ഇപ്പൊ എവിടെ പോയി? ഇവിടെ ഉണ്ട് കേട്ടോ, ഇവിടെ മീനുണ്ട്, ഇവിടെ മീനുണ്ട്.
അവിടെയോ?
അവിടെ ഇട്ടോ, അവിടെ ഇട്ടോ. അനക്കാതെ പിടിക്കണം കുറേ നേരം, എന്നാലേ കിട്ടുള്ളൂ. ഏ മീനൊക്കെ അവിടെ പോയാ?
അങ്ങോട്ടറിയാ.
അങ്ങോട്ട് എറിയാൻ പറ്റില്ല. അവിടെ വെച്ചോ.
അവിടെ ഉണ്ട് പറ. അവിടെ ഉണ്ട് മാമ.
ആ
മാമ അതാ അങ്ങോട്ട്
അല്ല, എന്താ റെസ്റ്റ് ചെയ്യണ്? ഏ എന്താ റെസ്റ്റ് ചെയ്യണ്? മീൻപിടുത്തം കഴിഞ്ഞാ?
മീൻ പിടി. ആ ഇല്ല.
നല്ല വെയിലാ, അപ്പൊ റെസ്റ്റ് ചെയ്യാ.
ആ ആ
അയ്യോ അയ്യോ, മീൻപിടുത്തം അവസാനിപ്പിച്ചാലോ നമുക്ക്?
വേണ്ട.
മീൻ കിട്ടിയാ?
ഇല്ല.
വെള്ളം തയ്ച്ചിട്ടാ
ആ
നമുക്ക് സോഡ കുടിച്ചാലോ പോയിട്ട്?
ആ സോഡ കുടിക്കാ. അവിടെ കട ഉണ്ടല്ലോ.
ഉപ്പ് സോഡ
ഉപ്പ് സോഡ കഴിക്കാൻ മേടിക്കുന്നുണ്ട്.
സാർ അതൊക്കെ മേടിക്കാ.
അത് പോകുമ്പോ മേടിക്കാ.
ഞങ്ങളുടെ കാല് ചുട്ട് ചുട്ട്.
ആ
ഞങ്ങക്ക് നമുക്ക് ഐസ്ക്രീം തിന്നാം. ആ ആ നല്ലതാ.
ഐസ്ക്രീം അയ്യടി മോളെ.
ആ ഞാൻ വീട്ടിൽ പോയിട്ട് തിന്നും ഐസ്ക്രീം.
ആ
വീട്ടിക്ക്
വീട്ടിലേക്ക് ഞങ്ങൾ ഐസ്ക്രീം ആയിട്ട് പോകുമ്പോ അലിഞ്ഞു പോയിണ്ടാവും അല്ലേ?
അല്ല പാറു, മീൻപിടുത്തം കഴിഞ്ഞാ?
ആ ഇല്ല.
കഴിഞ്ഞാ? ഇനി ഇത് കുടിച്ച് കഴിഞ്ഞിട്ട് ഇനി മീൻ പിടിക്കാൻ പോവോ?
ഉം.
അടിപൊളി. ഇപ്പൊ എന്താ കുടിക്കണ? ചായ?
ഉം.
ഏ ഇതെന്താ ചായ?
ഉം.
ഏ ചായ ഇതെന്താ ചായ?
ഹോളിസ് ഹോളിസ്
അല്ല.
ഏ എന്താ ബൂസ്റ്റാ?
അല്ല ഹോളിസ് ചായ.
ഏ ഏ പാറു, ഏ പാറു, പാറു ഇപ്പൊ എങ്ങടെ പോണ്?
ഓടി. നമ്മള് പാടത്തേക്ക് പോവാണ് കേട്ടാ.
ഏ ഏ പാറു, മീൻ പിടുത്തം കഴിഞ്ഞാ?
ഉം. ഇല്ല.
ഇപ്പൊ ഇതെന്താ കയ്യില്?
മാവ്.
മാവോണ്ടാണോ മീൻ പിടിക്കണത്?
യെസ്.
ഇപ്പൊ നേരത്തെ മീൻ കിട്ടിയില്ലേ?
ഇല്ല.
അപ്പൊ നമുക്ക് ഇവിടെ പിടിച്ചോക്ക.
ആ
എന്നാ നടക്ക്, വാ.
Ready steady go.
<laughs> Okay.
Ready steady go.
ആ മാവിട്ടിട്ടാണോ മീൻ പിടിക്കണത്?
Yes.
എവിടെ ഇങ്ങനെ ഇങ്ങനെ ബോളാക്കിയിട്ടാ?
മണ്ണില് നമ്മുടെ ഇല്ല.
മണ്ണില്ലേ? അപ്പൊ ഇതാണോ?
ആ
ഏ മീനോ? മീൻ കിട്ടുമെന്ന്?
കിട്ടും.
ഏ കൊത്തുണ്ടാ? ഇത് ഇത് ഇളകുണ്ടല്ലോ, വലിച്ചു നോക്കിയേ. അയ്യോ മീനുണ്ട്. അയ്യോ ഇതിനെ പിടിച്ചാ നിങ്ങള്? അയ്യോ ഇതെന്ത് മീനത്?
കല്ലുത്തി കല്ലുത്തി.
ദാ ദാ പിടിച്ചോ പിടിച്ചോ, ഇവിടെ പിടി. ആ എന്നൊരു മീൻ മതിയാ?
ഇനി പിടിച്ചോ, ഇവിടെ കടിക്കില്ല. അപ്പൊ ഇവിടെ പിടിച്ചോ,
ആ
ഇത് പിടിച്ചോ, വെച്ചുകൊണ്ട് പിടിക്കും. ദാ മീന്,
ദാ പറയ്,
ദാ മീന് കിട്ടിട്ടാ.
കിട്ടിയാ?
ആ
നമ്മുടെ മീൻ പിടുത്തം കഴിഞ്ഞ അന്ന് ഇനിയുണ്ടാ മീൻ പിടിക്കണ്ട?
ഇല്ല. ആ
അപ്പൊ ഇതിനെ കൊണ്ടുപോയി വറുത്താലോ ആദ്യം? വേണ്ടേ?
ഫസ്റ്റ് എല്ലാം മീൻ പിടിച്ച് വറക്കാലോ.
ആണാ? ആ എന്നാ പിടിക്ക, അടുത്ത് പിടിക്കേ. ആ മീണ്ട് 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 എടുക്ക്. ഓ ദൈവം വന്നു അടുത്ത മീൻ. ഇന്ന് ഫുള്ള് മീൻ പിടുത്താണല്ലോ. ആഹാ അടിപൊളി. കാട്ടിയേ.
എന്നിട്ട് പാപ്പന് ഒരെണ്ണം കൂടി മേടിക്കേ.
ആ ഞാൻ പിടിക്കണ.
പാപ്പനല്ലേ?
ഇത് രണ്ടാളും ഉരുളാക്കി ടിക്കുന്നു. ഞാൻ പോയി മീൻ പിടിക്കാം. അല്ല അല്ലത് നിങ്ങൾ മീൻ പിടിക്കണ്ട, നിങ്ങളിത് ആക്കിയാൽ മതി.
അയ്യോ അയ്യോ കൈ ഇതാ
എന്തേ? അയ്യേ. ആ അതിലിട്. അപ്പൊ നമുക്കേ നമ്മുടെ വീഡിയോ കൂടെ അവസാനിപ്പിച്ചാൽ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മീൻ പിടിക്കാം. നല്ല വെയിലല്ലേ? അപ്പൊ നമുക്ക് എത്ര മീൻ കിട്ടി?
നമ്മൾ രണ്ട് ടൂ മിഠായി കിട്ടി, ടൂ മീൻ കിട്ടി.
രണ്ട് മീൻ കിട്ടിയില്ലേ? അത് കൊണ്ടുപോയി നമുക്ക് വറുത്താലാ.
ആ യെസ്.
ഓക്കെ. അപ്പൊ
വീഡിയോ പോകാം.
ഒരു മിനിറ്റ് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ മീൻ പിടിക്കാൻ പോവന്നതാണ്. ഇപ്പൊ വെയില് നല്ല വെയിലാണ്. ഇപ്പൊ വെയിൽ പോയിട്ടില്ല.
അതെ അവിടെ നിന്നേ, അവിടെ നിക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, ഞാൻ പറഞ്ഞുതരാം.
ഇനി
ഇത് ഞാൻ പറഞ്ഞു തന്നിട്ട് പറയിച്ച പോലെ ആൾക്കാർ കാണുമ്പോൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാ?
വീഡിയോ ഇഷ്ടപ്പെട്ട ഫസ്റ്റ് പറയാം, പിന്നെ ഞങ്ങൾ പറയാം.
ആ ഓക്കെ, എന്നാ അവിടേക്ക് ഞാൻ പറയാം. ആ മീൻ പിടിക്കാൻ വന്നിട്ട്
മീൻ പിടിക്കാൻ വന്നിട്ട് നല്ല വെയിലാ.
മീൻ ആ എന്നിട്ട്
എന്നിട്ട് നമ്മൾ മീൻ പിടിക്കണ നിർത്തുക.
ആണാ?
രണ്ട് മീനെ കിട്ടി.
മീൻ കൊണ്ടുപോയി വറക്കാല്ലേ നമുക്ക്?
ആ വറക്കപ്പ എന്റെ വീട്ടിൽ പോയി വറക്കാൻ നല്ലോണം.
ആ അപ്പോൾ വറക്കാം. ഓക്കെ ഓക്കെ ഓക്കെ.
എന്നിട്ട് പവന് ഓക്കെ,
അല്ല വീഡിയോ ഇഷ്ടപ്പെട്ടാ പറഞ്ഞില്ലല്ലോ.
വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ അറിയില്ല.
ആ പിന്നെ അറിയില്ലേ? ഓക്കെ, ബൈ ബൈ പറയും. Bye. This is Minnu, this is Paru.
bye. Paru.
Okay.